മക്കളെ വേണം എന്നൊക്കെ വല്ലൊരു വിചാരം ഉണ്ടെങ്കിലല്ലേ. ഏ കെട്ടിയോന്നുള്ള ഒരുത്തണ്ട് ഇപ്പൊ വരും നേരം മൂവന്തി നേരാകുമ്പോ ഉള്ള ഇത് ഷാപ്പിലത്തെ ഉള്ളത് മുഴുവൻ വലിച്ചു കഴിഞ്ഞൊരു കുപ്പി കൈ പിടിച്ചിട്ട് വരും. മനുഷ്യൻ വന്നു കഴിഞ്ഞാലോ തലയ്ക്ക് ഒരു പിള്ളേരെ മര്യാദയ്ക്ക് വേഗം പഠിച്ചോളേട്ടാ. തന്ത വന്നു കഴിഞ്ഞാൽ ഒരു സാധനം പഠിക്കാൻ പറ്റില്ല. പിന്നെ ഉള്ളത് മുഴുവൻ വലിച്ചെറിയ, കഞ്ഞിയും ചോറും കൂടെ അങ്ങോട്ട് കൊടുക്കാൻ വരെ വശം എടുത്ത് വലിച്ചെറിയ. എന്തൊട്ട് സ്വഭാവമുള്ള മനുഷ്യൻ. ഇങ്ങനത്തെ ഒരു നമ്മുടെ തല വെച്ച് കെട്ടിയത് നമ്മുടെ കുടുംബക്കാര് നമ്മുടെ കുടുംബക്കാരെ പറഞ്ഞിട്ടുള്ള കാര്യമുള്ളോ. അല്ല പിന്നെ തലേരെടുത്ത് ഞാൻ വല്ല പീടികകളിൽ തുണിക്കടയിലൊക്കെ പോയി നിന്ന് തുണി മുറിച്ച് കൊടുക്കാൻ നിൽക്കുക ഞാൻ. എന്നിട്ട് അത് കിട്ടിയിട്ട് വേണം പിള്ളേർക്ക് വല്ലതും നാഴി വെച്ചുണ്ടാക്കി കൊടുക്കണം എന്ന് വെച്ചെങ്കിൽ ഈ മനുഷ്യന്മാരെ കൊണ്ട് തോറ്റു. ഇപ്പൊ വരും ആടി ആടി ആടിയിട്ട് വരട്ടെ അങ്ങട്. എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ വല്ലത് തല്ലി കൊന്നത് പിന്നെ ജയിലിൽ പോണ്ടി വരില്ലേ, പിള്ളേർക്ക് വല്ലതും ഉണ്ടാവുമോ എന്ന് വെച്ചിട്ട് ഞാൻ ക്ഷമിക്കുക, ഭൂമിയോട് ക്ഷമിക്കുക. അപ്പൊ വരും ആടി ആടി. ആ ദേ വന്നു വന്നു, ഞാൻ പറഞ്ഞു വായെടുത്തില്ലേ, ദേ വന്നു. ആ ആ ആ നന്നായി, നല്ല നല്ല കോലത്തിലാ വന്നാണ് കണ്ടുവോ.
മാറിയേ.
അവിടെ ഇരുന്ന് കുടിച്ചത് പോരാതെ കണ്ട് ദേ മേടിച്ചു കൊണ്ട് വന്നേക്ക്, കുപ്പി അടക്കം കൊണ്ട് വന്നേക്ക്.
ഏ അഞ്ഞൂറ് രൂപ കുപ്പി, അഞ്ഞൂറ് രൂപ.
ആ അതെ, എനിക്ക് ഒരക്ഷരം മിണ്ടണം, എനിക്ക് ആകെ തല പെരുത്തിട്ട് ഞാൻ മിണ്ടാണ്ട് പൊക്കോടന്ന് അവിടെ പോയി കിടക്കാൻ നോക്കണമെങ്കിലും.
എന്താ ശീലാവതി ഒരു ശീലാവതി ചമഞ്ഞിട്ട് തുണി മുറിക്കാൻ പോയായിരുന്നോടി നീ? എന്നാ ആ
ഞാനേ തുണി മുറിക്കാൻ പോയില്ല, തുണി മുറിക്കാൻ പോയില്ലെങ്കിലേ ഇവിടെ അടപ്പത്തൊരു നാഴി അരി ഇടില്ല.
ആ അവളുടെ ഒരു പത്രം.
ആ കിട്ടണത് കിട്ടണത് മുഴുവൻ കള്ള് ഷാപ്പുകാർക്ക് കൊണ്ടുപോയി കൊടുക്കല പണി.
ഏ ഞാൻ കുടിക്കണ നിന്റെ ആശ്രയമാണ് ഞാൻ കുടിക്കുന്നത്, നിന്റെ ആശ്രയം.
എന്റെ കാശ് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ എനിക്ക് കുടുംബത്തിൽ പിള്ളേർക്ക് വരുന്ന വെച്ച് കൊടുക്കണ്ടേ? നിങ്ങൾക്ക് തന്നാ പറ്റുമോ?
നീ അത് ആരുടെ പിള്ളേരാടി? എന്റെ പിള്ളേരാണോ?
പണി ദേ എന്റെ കയ്യിൽ ചൂലെടുക്കാനൊന്നും മേടിക്കാൻ നോക്കരുത്.
നീ ചൂല് മാറ്റി വെക്ക്, ചൂല് മാറ്റി വെക്ക്.
ചൂല് മാറ്റി വെക്കണു.
അവളുടെ ഒരു പത്രാസ്.
എന്റെ ദേഹത്ത് കൈവച്ചല്ലേ.
ഏ നീ എന്നാ ചെയ്യോടി?
ആ ഞാൻ ഞാൻ കാണിച്ചു തരണ, കാണിച്ചു തരണ.
നീ ഒലത്തുവോ? നീ ഒലത്തോ? നാ
അവിടെ നീങ്ങ മനുഷ്യ, അങ്ങോട്ട് നീങ്ങി നിൽക്കേ, അവിടെ നീക്ക്, അങ്ങോട്ട് കുടിച്ച് വിവരമില്ല, വിവരമില്ല.
നീ ഏ നീ
വെള്ളിയാഴ്ച വന്നേക്ക കുടിച്ച് ലെക്ക് കെട്ടിട്ട് കണ്ടോ.
രണ്ടാമത്തെ കുപ്പിയടി, രണ്ടാമത്തെ.
രണ്ടാമത്തെ അപ്പൊ എത്രണ്ണം മേടിച്ചു ഇന്ന്? എത്ര മേടിച്ചു കുടിച്ചു?
കുറച്ച് ലാർജ് അടിച്ചടി, ലാർജ് അഞ്ച് ലാർജ് അടിച്ചു.
ലാർജോ? അശ്ശോ എന്റെ മനുഷ്യ, കൂമ്പ് പാടി നിന്ന് നേരെ നിന്ന് കത്തും ഇതേപോലെ ഒന്ന് കുടിച്ചിട്ടുണ്ടെങ്കി.
കത്തട്ട് പോയി.
കുപ്പി അടക്കം മോന്നണ വായലിക്ക്.
എടി സൂഹിക്കണോടി, ജീവിതം സൂഹിക്കണം.
ആ നിങ്ങൾ നന്നായി സൂഹിക്കണ്ടേ, ഉള്ള കഷ്ടപ്പാട് മുഴുവൻ എനിക്കല്ല.
ആ
ഞാൻ വെച്ച് കഴിഞ്ഞാ പിള്ളേർക്ക് വല്ലതും വെച്ചുണ്ടാക്കി ഒന്ന് കൊടുക്കണ്ടേ, അവരെ പഠിപ്പിക്കണ്ടേ, എന്തൊക്കെ കാര്യങ്ങൾ കുടുംബത്തിൽ വരണ പോണ കാര്യങ്ങള്. ഏഹ് ഒരു മണി അരി മേടിക്കാൻ ഈ പുള്ളീനെ കൊണ്ട് ഒരു ഉപകാരം എന്താ ചെയ്യാ?
എടി നിന്ന് ശലക്കാതെ പോയിട്ട് എനിക്ക് ഭക്ഷണം എടുത്തോണ്ട് വായേ.
ഭക്ഷണം ഇവിടെ വെച്ചിട്ടില്ല. ഓ
ടച്ചിങ്സ് കൊണ്ടുവാടേ, ടച്ചിങ്സ്. അത് മുട്ട അടിച്ചിട്ട് ബുൾസായി ചാടി.
ടച്ചിങ്സാ മുട്ടയാ?
ആ
ഞാൻ മുട്ട ഞാൻ മുട്ട തന്നെ ഒരെണ്ണം തരും ഞാൻ, അതാ ചെയ്യാ.
ചൂല് മാറ്റി വെക്കണേ.
ആയി മാറ്റണില്ല, അവിടെ ഇരിക്കട്ടെ.
എന്നടാ പറഞ്ഞ ചൂല്
ഒറ്റ ഉന്തുന്തിയാ ഞാൻ പുറത്തേക്ക് പോവും.
അടിക്കും ഞാൻ നിന്നെ.
ആ വേഗം വാ, അടിക്കാൻ വാ, വേഗം വാ, വേഗം വാ, കൈ നോക്കി വാ.
നിന്നെ എനിക്ക് ഒട്ടും പേടിയില്ല, ഒട്ടും.
എനിക്ക് നിങ്ങളെ തീരെ പേടി കയ്യോർന്നു.
ആരാടി നിന്റെ ആരാണ്ട് അവിടെ എഴുതി വെച്ചേക്കുന്നേ? ആരാണ്ടാ നിന്റെ എഴുതി വെച്ചേക്കുന്നേ?
ഞാൻ ഞാനേ ഞാൻ അവരോട് പറയും. ആ ഞാൻ അവരോട് പറയുള്ള കാര്യങ്ങളൊക്കെ
നിന്റെ മറ്റവൻ എന്താടി എഴുതി വെച്ചേക്കുന്നേ? വായിക്കടേ, വായിക്കടി.
എനിക്ക് വായിക്കാതെ നിങ്ങളെ വായിക്കുക നോക്കട്ടെ. ഞാൻ എനിക്ക് വായിക്കാറില്ല.
എടേ, കള്ള കുടിച്ചവനെ കണ്ണ് കാണില്ല.
നല്ല കാര്യം, കള്ളു കുടിച്ച കണ്ണ് കാണില്ല, നല്ല കാര്യം.
ഏ
നന്നായുള്ള അങ്ങനെ വേണം.
വായ് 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 വായ്.
ആ എനിക്ക് വായിക്കാൻ പറ്റില്ല, ഞാൻ വായിക്കില്ല. ഏയ്
എന്താ? ആ, അവള് കനകമ്മ. ഏ, നിന്നെ നിന്റെ തണ്ടനെ പേടിയില്ലടി എനിക്ക്.
ഏ ഏ ആ
ഞാൻ അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞേ. കള്ള് കുടിച്ചാ നല്ല രസമാടി, സ്വർഗത്തിൽ പോകുന്ന പോലെ, സ്വർഗത്തിൽ.
നല്ല ഫിറ്റാ അല്ലേ? അയ്യോ എന്താ സാമർത്ഥ്യം നോക്കി നോക്ക്.
ഏ, കുടിച്ചോടി, കുടിച്ചോടി,
ഞാൻ തട്ടി കളഞ്ഞാ ഇത് കുടിക്കിട്ട് കുടിക്കാൻ കിട്ടില്ല കേട്ടാ. ആ കാര്യം ഞാൻ പറഞ്ഞേക്കാം.
കുടിച്ചു നോക്കടി.
എനിക്ക് വേണ്ട, എനിക്ക് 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 കള്ളു കുടിക്കലല്ല എനിക്ക് പണി.
മക്കളെ, അച്ഛന്റെ കുട്ടികള് വാ, മക്കള് വാ, അച്ഛന്റെ കൂടെ കല്യാണം.
ആ ഒരൊറ്റ എണ്ണം അങ്ങോട്ട് വരില്ല കേട്ടോ. വന്നിട്ടുണ്ടെങ്കിൽ വെച്ചാൽ എൻ്റെ ഇതേ ചൂലുണ്ട്, എൻ്റെ ഒരൊറ്റ എണ്ണം കിടക്കരുത്. ആ ഞാൻ ഈ പണിക്ക്
നീയാണോ അധികാരി, ഞാനാണോ അധികാരി?
ഇങ്ങനെ വന്ന് അധികാരം എനിക്കാ, മനസ്സിലായ? ഇതേപോലെ വന്നല്ല അധികാരം കാണിക്കുക.
എടി തുണി മുറി,
മര്യാദക്ക് രണ്ട് കാലുമ്പോ വായോ, എന്നിട്ട് അധികാരം കാണിക്കും.
എടി നീ കല്യാണ സിൽക്സിൽ തുണി മുറിക്കുക അല്ലേ?
അതെ അതെ, അത് കാരണം പിള്ളേർക്ക് അത് കാരണം പിള്ളേര് ഇത്തിരി വെള്ളം കുടിച്ച് കിടക്കണുണ്ട്.
അതിന്റെ ഒത്രാസാ നിനക്ക്. കണ്ട അവന്മാരെ കാണാൻ പോകുന്നല്ലേ നീ?
ഞാനോ നന്നായുള്ള അങ്ങനെ വേണം.
അവന്മാരെ കാണാൻ
ആ നന്നായുള്ളു.
കണ്ട അവന്മാരുമായി ചുറ്റിക്കറക്കുന്ന എനിക്കറിയാം, എനിക്കറിയാം.
അതെ ആ നന്നായുള്ളു.
എന്നോട് ആൾക്കാർ ഫോൺ വിളിച്ചു പറഞ്ഞു, ഫോൺ വിളിച്ചു പറഞ്ഞു.
അതെ, അതൊക്കെ എന്റെ സൗന്ദര്യം ഭംഗി കണ്ടിട്ട് ആൾക്കാരുടെ കൂടെ കൂടണതാ.
സൗന്ദര്യോ?
ആ എന്താ എനിക്ക് മോശം? വല്ല മോശമുണ്ടോ എനിക്ക്?
എടി നിന്റെ മരമോന്തിക്ക് സൗന്ദര്യം ഉണ്ടെന്ന്.
ആ മരമോന്ത എത്ര പേരെന്റെ കൂടെ ഉള്ളതെന്നറിയോ?
ഏ?
മരമോന്തയായിട്ട് അങ്ങനെ വന്നേക്കണത് എന്നെ അത്രയും സൗന്ദര്യമുള്ള കാരണം അവര് വന്നേക്കണത് എന്റെ കൂടെ.
ആരടി വന്ന്?
എന്റെ കൂടെ വന്നേക്കണതാ. പേര് പറയാ പേര് പറയാൻ സൗകര്യമില്ല എനിക്ക്, എനിക്കറിയില്ല.
വൈശാഖ് വന്നോടി? വൈശാഖ്, വൈശാഖ് വന്നോ? ആ വന്നടി.
ആ പോയി അന്വേഷിച്ച് പോയി അന്വേഷിക്കേ.
ഉം.
ആ ആ ആ ഞാൻ പോവും, ഞാൻ പോവും.
കണ്ടവന്മാരുടെ സ്കൂട്ടറിന്റെ പുറകെ റൂന്നങ്ങ് പോകും.
നിങ്ങളുടെ കൂടെ എന്തായാലും വരാൻ പറ്റില്ല.
ആ ആ
എനിക്ക് കിട്ടിയവരുടെ കൂടെ ഞാൻ പോവും. ആ ആ ആ
നിന്റെ പൈസ എനിക്ക്
ഏ ഏ
ഒരു ബൈക്ക് വാങ്ങിച്ചാടി, ബൈക്ക്.
ബൈക്ക് ബൈക്ക് എന്റെ കാശുണ്ടല്ലേ ഒട്ടും.
ആ എന്നെ പുറകിലിരുത്തി കൊണ്ടുപോകാനാ, പുറകിലിരുത്തി കൊണ്ടുപോകാനാ എനിക്ക്.
ആ ഏ ഈ ലെവൽക്കല്ലേ, ഈ ലെവൽക്ക് ഞാനില്ല.
അയ്യോ
എൻ്റെ എനിക്ക് പേടിയുണ്ട് ഇറച്ചിന് മണ്ണായാലേ എൻ്റെ കുട്ടികൾക്ക് ആരും ഉണ്ടാവില്ല.
കുട്ടികള് എന്ത് പറഞ്ഞാലും കുട്ടികള് കുട്ടികള്.
ആ അല്ല, എനിക്ക് എൻ്റെ കുട്ടികളെ കളയാൻ പറ്റുമോ? നിങ്ങൾക്കോ വേണ്ട, എനിക്ക് കളയാൻ പറ്റുമോ അച്ഛനെ?
നീയും പെഴയാ, എൻ്റെ മക്കളും പെഴയാ.
നന്നായുള്ള, നിങ്ങൾക്ക് നോക്കാൻ കഴിവില്ലാണ്ടല്ലേ അല്ലേ?
ഞാൻ നീയേ കണ്ട അവന്മാരുടെ അവന്മാരോട് ചുറ്റുന്നതിന്റെ ഫോട്ടോ എനിക്ക് അയച്ചു തന്നിരി ഫോട്ടോ.
വന്നേക്ക് വർത്താനം പറയാനായിട്ട്. ആര്?
എൻ്റെ ചങ്ക് സുഹൃത്തുക്കള്, എൻ്റെ ചങ്ക് സുഹൃത്തുക്കൾ അയച്ചു തന്നടി.
നിങ്ങളെ ചങ്ക് സുഹൃത്ത് നിങ്ങളെക്കാളും കശിയായിരിക്കും ചങ്ക് സുഹൃത്തുക്കള്.
എടി, എന്റെ സുഹൃത്തിനെ പറയുന്നു, എന്നെ പറഞ്ഞാ ഞാൻ സഹിക്കും.
ആ ആ പിന്നെ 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 ഞാൻ ഞാൻ എല്ലാവരും പറയും, സുഹൃത്തുക്കളെയും പറയും, നിങ്ങളെയും പറയും, എല്ലാവരും പറയും.
പക്ഷെ എൻ്റെ സുഹൃത്തിനെ പറയല്ലോ. എടി ബാലൻ, അവനെയാണോ നീ ഇതൊക്കെ പറയണേ?
ഉം.
പണ്ട് നിനക്ക് വയ്യാണ്ട് കിടന്നപ്പോ രക്തം തന്ന അവനല്ലേടി? ഏ, അവന് രക്തം രക്തം ബ്ലഡ് ബ്ലഡ്.
ചത്ത രക്ത നിങ്ങക്ക് രക്തം തന്ന, അതെ നിങ്ങക്ക് രക്തം തന്ന ശരിയാവില്ല. നിങ്ങക്ക് ഇതേ ഈ കുപ്പിയിൽ തല്ലി വരും.
ഇത് എടി, ഇത് സുഖമാടി, ഇത് സുഖം.
ഇത് ഇ- ഇത് ആ ഇത് ഇത് ഇഞ്ചക്ഷൻ ചെയ്യുന്ന പോലെ ട്രിപ്പ് തരില്ലേ എന്ന പോലെ തരേണ്ടി വരും.
ഉം. ആ, എടി, ഇത് അങ്ങനത്തതല്ല, ഇത് ആരോഗ്യത്തിന് നല്ലതാ, നല്ലതല്ലേ ഇത്?
ആ പിന്നെ നല്ല നല്ലതാ, നല്ല സാധനം ആരോഗ്യത്തിന്.
ഏ?
ഉം, ഉം.
ആ കുപ്പിയാണ് കുപ്പി കുപ്പി.
ആ കുപ്പി തെറ്റിയാ?
ഏ, നിനക്ക് വെളിച്ചെണ്ണ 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 ഒഴിക്കാൻ തരാം.
തെ- എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ഏ എനിക്ക് യാതൊന്നും വേണ്ടത്, വെളിച്ചെണ്ണയ്ക്കും വേണ്ട, എണ്ണയ്ക്കും വേണ്ട, എനിക്ക് വേണ്ട ഒരു സാധനേ.
ഈ പെമ്പറന്നോത്തി ഒരു തരത്തിലും മയങ്ങുന്നില്ലല്ലോ.
അത് മയങ്ങില്ല, അങ്ങനെ മയങ്ങണ സൈസല്ല.
എടി.